TOP FLIGHT Cricket Malayalam പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യ ഇംഗ്ലണ്ട് മൂന്നാം ടി20യിൽ ഇംഗ്ലണ്ട് വിജയം കൈവരിച്ച് പരമ്പരയിലേക്ക് തിരികെ എത്തിയിരിക്കുകയാണ്. പരമ്പര 2-1 എന്ന നിലയിലാണ്. മലയാളി താരം സഞ്ജു സാംസന്റെ പുറത്താകലാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. ബംഗ്ലാദേശിനെതിരെയും സൗത്ത് ആഫ്രിക്കക്കെതിരെയും മികച്ച രീതിയിലാണ് സഞ്ജു സാംസൺ ബാറ്റ് ചെയ്തത്. എന്നാൽ ഇംഗ്ലണ്ടുമായുള്ള ഈ ടി20 പരമ്പരയിൽ ഷോർട്ട് പിച്ച് പന്തുകളിൽ താരം ജോഫ്ര ആർച്ചറിന് വിക്കറ്റുകൾ സമ്മാനിക്കുകയായിരുന്നു. ആദ്യ കളിയിൽ 26ഉം രണ്ടാം ടി20യിൽ 5 റൺസും മൂന്നാം ടി20യിൽ 3 റൺസുമാണ് താരം നേടിയത്. ഈ മൂന്ന് കളിയിലും ജോഫ്ര ആർച്ചറിനാണ് താരം വിക്കറ്റുകൾ സമ്മാനിച്ചത്, അതും ഷോർട്ട് പിച്ച് പന്തുകളിൽ. ഇതിനെതിരെയാണ് വിമർശനം ഉയരുന്നത്. ഷോർട്ട് പിച്ച് പന്തുകൾ കളിക്കാൻ താരത്തിന് അറിയില്ലെന്നും മികച്ച ബോളർമാർക്ക് മുന്നിൽ താരം പതറുന്നുവെന്നാണ് വാർത്തകൾ വരുന്നത്. എന്നാൽ ഇവരിൽ നിന്നുമെല്ലാം വ്യത്യസ്തമായി പറഞ്ഞിരിക്കുകയാണ് ഇംഗ്ലണ്ടിന്റെ ഇതിഹാസ താരം കെവിൻ പീറ്റേഴ്സൺ. സഞ്ജു സാംസൺ ഷോർട്ട് പിച്ച് പന്തുകൾ നന്നായി കളിക്കുന്നുണ്ട്. മൂന്ന് പരാജയങ്ങൾക്ക് ശേഷം തന്റെ ഫോമിനെയും ടെക്നിക്കിനെയും കുറിച്ച് ചോദ്യം ചെയ്യാൻ കഴിയുകയില്ല. സൗത്ത് ആഫ്രിക്കയിൽ നടന്ന അവസാന പരമ്പരയിൽ താരം എന്താണ് ചെയ്തെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. തുടർച്ചയായ പരമ്പരകളിൽ താരം പരാജയപ്പെടുകയാണെങ്കിൽ താരത്തെ ചോദ്യം ചെയ്യാൻ സാധിക്കും. എന്നാൽ സഞ്ജു മികച്ച ബാറ്റ്സ്മാനാണ്. അദ്ദേഹം റൺസ് നേടുമെന്ന് എനിക്ക് ഉറപ്പുണ്ടെന്നും കെവിൻ പീറ്റേഴ്സൺ പറഞ്ഞു. വളരെ നന്നായി അദ്ദേഹം ഷോർട്ട് ബോൾ കളിക്കുമെന്നും ഷോർട്ട് ബോളിന് അവന്റെ കളിയെ വിമർശിക്കാൻ താനില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് തന്നെ കെവിൻ പീറ്റേഴ്സണിനൊപ്പമാണ് എല്ലാ ആരാധകരും. വരും മത്സരങ്ങളിൽ താരം മികച്ച റൺസ് നേടുമെന്നാണ് എല്ലാ ആരാധകരും വിശ്വസിക്കുന്നത്. ഇത്തരം ക്രിക്കറ്റ് വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.